Hi all, welcome to Prepwise. പ്രൊപ്പോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty four എഴുതിയ ഏതൊരു വിദ്യാർത്ഥിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറേ ആൾക്കാർ ഇതിനോടകം തന്നെ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാകും. അറിയാത്തവർക്കായിട്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയട്ടെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ലൈവ് മൊത്തമായി തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ മെയ് മാസത്തിൽ എഴുതിയ പരീക്ഷയുടെ റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്കോർ കാർഡ് റിലീസായിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ സ്കോർ കാർഡിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നത് ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ്റെ എല്ലാവിധ കാര്യങ്ങളും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് സ്കോർ കാർഡ് ഡൗൺലോഡ് ചെയ്യുക, സ്കോർ കാർഡ് എങ്ങനെയിരിക്കും, അതിലെ സ്കോർ വെച്ച് നമ്മൾ അനുമാനിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഓരോ വിഷയങ്ങളിലും എത്രത്തോളം ആൾക്കാർ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്, ആ ടോപ്പ് സ്കോറേഴ്സിൻ്റെ മാർക്കും നമുക്ക് എൻ ടി എ തന്നിട്ടുള്ള ആ ഒരു നോട്ടിഫിക്കേഷനിൽ കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുക. ഷോർട്ട് സെഷനാണ്, ഒരുപാട് ലെങ്തി ആയിരിക്കില്ല. സോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ തന്നെ പരമാവധി ഷെയർ ചെയ്യുക. C U T U G എഴുതി പക്ഷേ ഇനി എന്ത് ചെയ്യണം എന്നറിയാത്തവർക്കായിട്ടുള്ള സെഷനൊക്കെ തന്നെ അപ്കമിങ് ആണ്. എന്നിരുന്നാലും ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതിനായിട്ട് ഈ സ്കോർ കാർഡ് വെച്ച് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ആൻഡ് ഒരിക്കൽ കൂടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് ഇനി യൂണിവേഴ്സിറ്റികൾ പോർട്ടൽസ് ഓപ്പൺ ആക്കാനുണ്ട്. പോർട്ടൽ ഓപ്പൺ ആവുന്ന അനുസരിച്ച് അപ്ഡേറ്റുകൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എളുപ്പമുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ ജൂനിയർ വിദ്യാർത്ഥികളിലേക്കൊക്കെ തന്നെ ചാനൽ ഷെയർ ചെയ്യാനും മടിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് എത്രയും പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എല്ലാവരും തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ റിസൾട്ടിൻ്റെ കുറേ വിവരങ്ങൾ അറിയുന്നതിനായിട്ടാണ്. സോ നമുക്കതിലേക്ക് മൂവ് ഓൺ ചെയ്യാം. ഇതാണ് നമ്മുടെ exams dot N T A website. ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ കാണാം ഇവിടെ. ഓക്കെ, അപ്പോൾ ഇത് എന്തായാലും വായിച്ചു നോക്കേണ്ടതുണ്ട്. പ്രസ് റിലീസും ഉണ്ട്, അതുപോലെ മറ്റൊരു നോട്ടിഫിക്കേഷനും ഉണ്ട്. ഇത് വളരെ സിമ്പിളായുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇത് നമുക്ക് ആക്ച്വലി വലിയ ഉപയോഗം വരില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. യാ ഇനി നെക്സ്റ്റ് അതിൻ്റെ തൊട്ട് മേലെയുള്ള നോട്ടിഫിക്കേഷൻ അതെടുക്കുക. അതിലാണ് എല്ലാ വിവരങ്ങളും കൊടുത്തിട്ടുള്ളത്. ഇത് നിർബന്ധമായി നിങ്ങൾ കടന്നു പോകേണ്ടുന്ന ഒരു ഡോക്യുമെൻ്റ് കൂടിയാണ്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല, നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്കായിട്ടാണ് ഈ വട്ടം C U T U G നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ സ്റ്റേറ്റ് വൈസും സബ്ജക്റ്റ് വൈസും എഴുതിയിരിക്കുന്ന പരീക്ഷയുടെ മോഡ് അനുസരിച്ചുമൊക്കെ തന്നെ ഇതിനെ ഡിവൈഡ് ചെയ്യുന്നുമുണ്ട്. ഇത് ആക്ച്വലി ട്വൻറ്റി ഫോർ ആണ് കേട്ടോ, ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ എന്നുള്ളത് കണക്കിലെടുക്കണ്ട. ഇനി ഇതിൽ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ യാ ഇത് C U E T U G two thousand twenty ഫോറിൻ്റെ മൊത്തത്തിലുള്ള ഡാറ്റ വെച്ചിട്ടുള്ള കുറച്ച് ഹൈലൈറ്റ്സ് ആണ്. രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ്സ് നമ്പർ കാണാം, യുണീക്ക് കാൻഡിഡേറ്റ്സ് അപ്പിയേർഡ് കാണാം, അതുപോലെ ഏതൊക്കെ എത്രയൊക്കെ ടെസ്റ്റുകൾ ആൾക്കാർ രജിസ്റ്റർ ചെയ്തു, എത്ര എണ്ണത്തിൽ നിങ്ങൾ അപ്പിയർ ചെയ്തു. അപ്ലൈ ചെയ്യുന്നത് ചിലപ്പം അഞ്ച് ലക്ഷത്തിനായിരിക്കാം, പക്ഷെ അപ്പിയർ ചെയ്യുന്നത് നാല് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി സംതിങ് ആണ്. സോറി, ഓ നാൽപ്പത്താറ് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി എഴുപതാണ് കേട്ടോ. അപ്ലൈ ചെയ്തത് അമ്പത്തേഴ് ലക്ഷത്തോളം വരുന്ന അമ്പത്തേഴ് ലക്ഷത്തോളം എക്സാംസ് രജിസ്റ്റേർഡ് ആയിരുന്നു. അതിൽ ഏകദേശം നാൽപ്പത്താറ് ലക്ഷത്തോളം എക്സാംസ് എഴുതിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരാൾ തന്നെ അഞ്ചും ആറും പേപ്പർ എടുക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എല്ലാവരും ഒരു മൂന്നാല് പേപ്പർ വീതമെങ്കിലും എടുത്തിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷത്തോളം യുണീക്ക് കാൻഡിഡേറ്റ്സ് എന്ന് പറയുമ്പം അവർ ഓരോരുത്തരും മൂന്ന് പേപ്പറൊക്കെ എടുത്താലാണ് നാൽപ്പത്തഞ്ച് ലക്ഷത്തിലേക്ക് എത്തുക. അവർ ഓരോരുത്തരും നാല് പേപ്പർ എടുത്താലാണ് ഈ കാണുന്ന അമ്പത്തേഴ് ലക്ഷത്തിലേക്കൊക്കെ എത്തുക. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ തന്നെ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യുന്നതിനായിട്ട് നാല് പേപ്പർ വീതമൊക്കെ തന്നെയാണ് എഴുതുന്നത് ചുരുക്കം. ഇനി ഇത് category wise E W S കാറ്റഗറിയിൽ നിന്ന് എത്രത്തോളം ആൾക്കാർ രജിസ്റ്റർ ചെയ്തു, എത്രത്തോളം ആൾക്കാർ പരീക്ഷ എഴുതി, general, O B C, N C L, S C, S T കാറ്റഗറികളിൽ നിന്ന് അപ്ലൈ ചെയ്തവരും എഴുതിയവരുടെയും കണക്കാണ് കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അല്ലെ ബോയ്സ് ആൻഡ് ഗേൾസ് കണക്ക് കൊടുത്തിട്ടുണ്ട്. ഫീമെയിൽ മെയിൽ എത്രത്തോളം ആൾക്കാർ രജിസ്റ്റർ ചെയ്തു, എത്രത്തോളം ആൾക്കാർ എഴുതി എന്നുള്ള കാര്യം അതിൽ കൊടുത്തിട്ടുണ്ട്. പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം വൈസ് നോക്കുക, മലയാളം രജിസ്റ്റേർഡ് തൊള്ളായിരത്തി പത്ത് ആൾക്കാരാണ്, അപ്പിയേർഡ് എഴുന്നൂറ്റി രണ്ടാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം, മലയാളികൾ ഇത്ര ആൾക്കാർ എഴുതിയിട്ടുള്ളൂ എന്നുള്ളത്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, എഴുതുന്ന എല്ലാവരും മലയാളമായിരിക്കില്ല അവരുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ആയിട്ട് കൊടുക്കുക. സ്വാഭാവികമായിട്ടും മീഡിയം മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ മലയാളമായി കൊടുത്തവരെയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇനി എത്ര മലയാളികൾ എഴുതി എന്നുള്ളൊരു കാര്യം നമുക്ക് ഏകദേശം ഒരു കണക്ക് കിട്ടുന്നത് താഴേക്ക് വരുമ്പോഴാണ്. ഇത് സബ്ജക്ട് വൈസ് ഉള്ള രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ ഈ സബ്ജക്ട് വൈസ് ഉള്ള രജിസ്ട്രേഷൻ നോക്കിക്കഴിഞ്ഞാൽ മലയാളം നിങ്ങൾക്ക് കാണാം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് ആൾക്കാർ. ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് ആൾക്കാരാണ് മലയാളം എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പിയർ ചെയ്ത എണ്ണം കണ്ടോ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. പത്ത് ശതമാനം ആൾക്കാർ പോലും അപ്ലൈ ചെയ്തതിൽ അപ്പിയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർ എഴുതിയ പരീക്ഷ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ആണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് കാണാം. ഏകദേശം പത്ത് ലക്ഷത്തോളം ആൾക്കാരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതിൽ ഏകദേശം എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തോളം ആൾക്കാർ എഴുതിയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഇയർ ജനറൽ ടെസ്റ്റ് തന്നെയായിരിക്കും സ്വാഭാവികമായിട്ടും. ജനറൽ ടെസ്റ്റ് ആ എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പേര് അപ്ലൈ ചെയ്തു. ഏഴ് ലക്ഷത്തി അല്ലെ ഏഴ് ലക്ഷത്തി പതിനായിരം അതിനടുത്ത ആൾക്കാർ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് കൃത്യമായിട്ടുള്ളൊരു കണക്കായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക, ഏകദേശം ഒരു കണക്ക്. സ്റ്റേറ്റ് വൈസ് രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ്സിനാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം കേരളത്തിൽ നിന്ന് എത്ര പേര് രജിസ്റ്റർ ചെയ്തു, അല്ലെ കേരളം ഹോം സ്റ്റേറ്റ് ആയിട്ട് എത്ര പേര് രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്നുള്ളതാണ് ആ നമ്പർ. ചെറിയ നമ്പർ അല്ല, കണ്ടില്ലേ?
സ്റ്റേറ്റ് വൈസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അമ്പത്തൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് ആളാണ്. അതിൽ മുപ്പത്തേഴായിരത്തോളം ആൾക്കാർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ കേരളത്തിൽ പഠിക്കുന്നവരാ ആയിരിക്കണമെന്നില്ല. അപ്പം പുറത്തുള്ള എന്നാൽ കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അല്ലെ എൻ I S വഴി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. എങ്ങനെയായാലും വലിയ നമ്പർ കേരളത്തിൽ നിന്ന് എഴുതിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമില്ല. അടുത്തത് യാ ഇതാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ ഇവരെങ്ങനെ പരീക്ഷ നടത്തി എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളാണ് പിന്നെ മെൻഷൻ ചെയ്യുന്നത്. ആൻഡ് ഫൈനലി ഒരു പേപ്പറിൽ എത്രത്തോളം ആൾക്കാർ അപ്പിയർ ചെയ്തു, ആ അപ്പിയർ ചെയ്തതിൽ മാക്സിമം നമുക്ക് നേടാൻ പറ്റുന്ന മാർക്ക് എത്രയാണ്, ആ മാർക്ക് നേടിയിട്ടുള്ളവർ എത്ര പേരാണ്. അപ്പം മാക്സിമം നേടാൻ പറ്റുന്ന മാർക്ക് എത്രയാണെന്നുള്ളത് നമ്മൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് അതിൽ ആ ടോപ്പ് വന്ന സ്റ്റുഡൻറ്റ് നേടിയ മാർക്കാണ്, എത്ര സ്റ്റുഡൻസ് വന്നു എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്, വന്നിട്ടുള്ള ടോപ്പ് മാർക്ക് ആ സബ്ജക്റ്റിൽ ഏതാണെന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് മാർക്ക് ലഭിച്ച two hundred out of two hundred ലഭിച്ച ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കുട്ടികളുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും വിദ്യാർത്ഥികൾ എഴുതിയതിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കുട്ടികൾക്ക് ഇത് കിട്ടി എന്നുള്ളത് അങ്ങനെ ഒരുപാടാക്കി നിങ്ങൾ കാണേണ്ട കാര്യമില്ല. അതിന് അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Because ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാലായിരത്തി ഇരുന്നൂറ് ആൾ എഴുതിയ പരീക്ഷയിൽ അഞ്ചാൾക്കേ ഫുൾ മാർക്ക് കിട്ടിയുള്ളൂ, ഇവിടെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ആൾക്ക് കിട്ടി എന്നുള്ളത്. ഇത് നാലായിരമാണ്, ഇത് പത്ത് ലക്ഷമാണ്. അപ്പൊ അതുകൊണ്ട് ഈക്വലി ഡിഫിക്കൽട്ട് തന്നെയായിരുന്നു ഇംഗ്ലീഷ് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ പോകുമ്പോൾ ഓരോരോ സബ്ജക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. മലയാളം നോക്കുക, ഇരുന്നൂറ് നേടിയ ഒൻപത് ആൾക്കാരുണ്ട്. ഇനി അക്കൗണ്ടൻസി നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറാണ് ടോപ്പ് സ്കോർ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആൾക്കാർ നേടിയിട്ടുണ്ട്. അഗ്രികൾച്ചർ ഇരുന്നൂറ് തന്നെയാണ്. അപ്പോൾ ഒരുവിധ സബ്ജക്ട്സ് ഒക്കെ തന്നെ ഇരുന്നൂറാണ്. ഒരു വ്യത്യാസമുള്ള എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ് നൂറ്റി എഴുപത്. Business studies sorry business studies കണ്ടോ, എണ്ണായിരം ആൾക്കാർക്ക് ഏകദേശം ഇരുന്നൂറ് മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഈ മൊത്തം മാർക്ക് ലഭിച്ചവർക്ക് ഏകദേശം എത്രത്തോളം ആൾക്കാരുണ്ട് എന്നൊരു ഐഡിയ കിട്ടുന്നതിലൂടെ നിങ്ങളുടെ അഡ്മിഷൻ സംബന്ധിച്ചുള്ള ഒരു ഐഡിയ കൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സ്കോർ എത്രയാണ് വന്നിട്ടുള്ളത്, ഇത്രയും ആൾക്കാർക്ക് ഇരുന്നൂറ് മാർക്ക് ബിസിനസ് സ്റ്റഡീസിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബിസിനസ് സ്റ്റഡീസിൽ ഇരുന്നൂറ് കിട്ടിയോണ്ട് മാത്രം ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി പോലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ കിട്ടാൻ പോകുന്നില്ല. അതിനോടൊപ്പം അക്കൗണ്ടൻസിയിലും നല്ലൊരു സ്കോർ വേണം, അതിനോടൊപ്പം ഇംഗ്ലീഷിലും നല്ലൊരു സ്കോർ വേണം, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന മറ്റാ മൂന്നാമത്തെ പേപ്പറിലും നല്ലൊരു സ്കോർ വേണം. അത് പോസിബിൾ ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഇതിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബിസിനസ് സ്റ്റഡീസിൽ എണ്ണായിരത്തോളം ആൾക്കാർക്ക് ഇരുന്നൂറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ എല്ലാവരും എഴുതുന്ന ഒരു പേപ്പറാണ് അക്കൗണ്ടൻസി, അതിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളൂ. സോ എങ്ങനെ നോക്കിയാൽ ഇതിൽ രണ്ടിലും ഇപ്പോൾ ഇരുന്നൂറ് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവരാണേലും അത് ആയിരത്തി ഒരുന്നൂറിൽ അല്ല ആയിരത്തി ഇരുന്നൂറിൽ താഴെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ മാർക്ക് ഓർത്ത് പേടിക്കുകയല്ല, പക്ഷേ നിങ്ങൾ എവിടെ നിൽക്കുന്നു, നിങ്ങളുടെ അഡ്മിഷൻ സാധ്യതകളെ പറ്റി അവെയർ ആവുന്നതിനായിട്ട് ഈ ഡാറ്റ നിങ്ങളെ ഒരുപാട് സഹായിക്കും.
ഇനി താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് എല്ലാം തന്നെ ഇരുന്നൂറ് മാർക്കാണ് ടോപ്പ് വരുന്നത്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നൂറ്റി എഴുപത്തി ആറാണ് ടോപ്പ് മാർക്ക് വന്നത്. ജനറൽ ടെസ്റ്റ് നോക്കുക, ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. ഒരാൾക്ക് പോലും ഇരുന്നൂറ്റി അൻപത് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പേര് എഴുതിയ പരീക്ഷ. അതിലിപ്പം മേലെ നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് പത്ത് ലക്ഷം ആൾക്കാർ എഴുതിയതിൽ ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നോളം ആൾക്കാർക്ക് ഇരുന്നൂറ് മാർക്ക് കിട്ടിയപ്പോൾ ഇവിടെ ഒരാൾക്ക് പോലും ഇരുന്നൂറ്റമ്പത് കിട്ടിയിട്ടില്ല. സോ ജനറൽ ടെസ്റ്റ് എളുപ്പമാണ്, ഈസി ആണെന്ന് പറയുന്നവർക്കായിട്ട് ഇതൊരു ഇൻഡിക്കേറ്റർ ആയിരിക്കും. എളുപ്പമല്ല, അത്ര ഈസിയുമല്ല. ഒരു രീതിയിലല്ല മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് നാൽപ്പത് ചോദ്യം അല്ല നാൽപ്പത്തഞ്ച് ചോദ്യം എഴുതാൻ പറ്റിയാലും ഒരു അഞ്ച് ചോദ്യങ്ങൾ എന്നുള്ളത് അവിടെ ആൻസർ ചെയ്യുക അത്രയും തന്നെ ബുദ്ധിമുട്ടായുള്ള ഒരു ടാസ്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ആൾക്കാർ എഴുതി, സോറി അപ്ലൈ ചെയ്തു. ഏഴ് ലക്ഷത്തി അല്ലെ ഏഴ് ലക്ഷത്തി പതിനായിരത്തോളം ആൾക്കാർ അതിൽ അപ്പിയർ ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ടോപ്പ് മാർക്ക് വന്നത്. ആ ടോപ്പ് കിട്ടിയത് ഒരാൾക്കാണ്. ആ കുട്ടി ഒരു ചോദ്യം തെറ്റിച്ചു. അപ്പോൾ തെറ്റിച്ചതിൻ്റെ പുറത്ത് അഞ്ച് മാർക്ക് പോവുകയും ചെയ്തു. നെഗറ്റീവ് മാർക്ക് ഒന്ന് വരുന്നു. അങ്ങനെ ആറ് മാർക്ക് പോയിട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലായത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ എങ്ങനെ ഇത് ചെക്ക് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഇവിടെ ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. C U T U G two thousand twenty four score card ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. എനിക്കൊന്ന് ഹാങ് ആയതാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും എനിക്ക് ഡേറ്റ് ഓഫ് ബർത്തുമാണ് കൊടുക്കേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അകത്തോട്ട് കയറാൻ സാധിക്കും. യാ സോ എല്ലാവരും തന്നെ അവരുടെ സ്കോർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, ചെക്ക് ചെയ്യുക. എന്നിട്ട് ഈ കിട്ടുന്ന സ്കോർ വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, മറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യാൻ. സോ അതിനെപ്പറ്റി എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഡീറ്റെയിൽ സെഷനുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും എല്ലാവർക്കും പീസ് ഔട്ട്. എനിക്ക് തോന്നുന്നു മറ്റ് സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. യാ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ യെസ് കണ്ടോ, ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്താൽ മതി. അതുപോലെ കാൻഡിഡേറ്റ് ഇമെയിൽ അല്ലെങ്കിൽ കാൻഡിഡേറ്റ് മൊബൈൽ ഏതെങ്കിലും ഒരു നമ്പർ, അതിലേക്കാണ് ബാക്കി ഡീറ്റെയിൽസ് വരിക. സോ ഈ മൂന്ന് കാര്യങ്ങൾ, application number, date of birth, candidate email അല്ലെങ്കിൽ ഫോൺ നമ്പർ, ഇത് കൊടുത്തു കഴിഞ്ഞാലും ക്യാപ്ച കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോർ കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ സെഷനിൽ പറയാനുള്ളത്. മറ്റൊരു സെഷൻ വേണമെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. സെഷൻ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പ്സിലൊക്കെ തന്നെ ഷെയർ ചെയ്യുക. കാരണം പലരും സി യു ഇ ടി എഴുതിയിട്ട് ആ സ്കോർ അറിയാതെ അഡ്മിഷൻ കിട്ടാതെ പോകുന്ന സാഹചര്യം ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഉണ്ടായിട്ടുണ്ട്, ട്വൻറ്റി ത്രീയിൽ ഉണ്ടായിട്ടുണ്ട്, ട്വൻറ്റി ഫോറിൽ അങ്ങനെ ഒരു കേസ് പോലും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. അവർക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹമെങ്കിലും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തായാലും അവർ വരികയും ബാക്കി കാര്യങ്ങൾ അറിയുകയും അതനുസരിച്ച് അഡ്മിഷനുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അതല്ലാതെ അവർ ഇത് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ പല യൂണിവേഴ്സിറ്റികളും അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ക്ലോസ് ആക്കിയ ശേഷമായിരിക്കും ഈ ന്യൂസൊക്കെ തന്നെ അവർ അറിയുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക.
പരീക്ഷ എഴുതിയെന്ന് അറിയുന്നവരിലേക്കൊക്കെ തന്നെ പേഴ്സണലായിട്ട് അയക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഈ വാർത്ത അറിയുക എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്. കഷ്ടപ്പെട്ട് എഴുതിയ പരീക്ഷയാണ്, അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു, എത്ര മാർക്കുണ്ട്. ചിലർക്ക് ചിലപ്പം വിചാരിച്ച മാർക്ക് കിട്ടിയില്ല എന്ന് വന്നേക്കാം. എന്നിരുന്നാലും യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യുക, ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാർക്ക് കുറഞ്ഞെന്നുള്ള യാതൊരു ചിന്തയും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതില്ല. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളതിൽ എത്രത്തോളം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിസൾട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ നടക്കുക. അപ്പോൾ അത് മനസ്സ് വെച്ചുകൊണ്ട് വർക്ക് ചെയ്യുക. മറ്റു സെഷനുമായിട്ട് വീണ്ടും കാണാം. സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതിരിക്കുക. Peace out.